തമ്പാനൂരിൽ നിന്ന് നാഗർകോവിലോട്ട് നിങ്ങളൊരു ബസ് യാത്ര നടത്തി. അതിൻ്റെ എന്തോ ഒരു ചുറ്റുകളി ഉണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു സംഭവം?
നമ്മളന്ന് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് വണ്ടിയൊന്നും ഞങ്ങൾക്ക് സമിതി വണ്ടിയൊന്നും കാണില്ല. പണ്ടത്തെ തമ്പാനൂരാണ്. ഒരു പക്ഷേ അവിടെ നമുക്ക് നിൽക്കാനുള്ള സൗകര്യം പോലും കാണില്ല. അപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞ ഒരു 12 1 മണി വരെയൊക്കെ നമ്മളവിടെ ബസ് സ്റ്റാൻഡിൽ വന്നാലും പിന്നെ വെളുപ്പിന് എൻ്റെ വീട്ടിലങ്ങോട്ട് 4 മണിക്ക് 5 മണിക്കൊക്കെ ഫസ്റ്റ് ബസ്സുള്ളൂ.
ബസ്സുള്ളൂ.
അപ്പോൾ അതുവരെ അവിടെ നിൽക്കണം. പിന്നെ കൊതുകടിയും ഉറങ്ങാനുള്ള സൗകര്യമില്ല. അതുമാത്രമല്ല നമുക്ക് റൂം എടുത്ത് കിടക്കാനുള്ള പേയ്മെൻ്റ് ഇല്ല. അത്രയും ബുദ്ധി എല്ലാ ആർട്ടിസ്റ്റിനും അറിയാതെ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അടുത്ത ഒരു പരിപാടി, നാഗർകോവിൽ ബസ് കിടക്കും, അതിലങ്ങോട്ട് കയറും. കയറിയിട്ട് ടിക്കറ്റ് എടുക്കും. 50 രൂപയൊക്കെ വരുള്ളൂ, 50 രൂപ 40 രൂപ ടിക്കറ്റ് വരും. ആ സൈഡിൽ ഇരിക്കും, സുഖമായിട്ടൊരു ഉറക്കം. നേരം വെളുക്കുമ്പോൾ അവിടെ എത്തുന്നു, അവിടെ നിന്ന് ഫ്രഷാകുന്നു. നല്ല ആ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ അടിപൊളി ഹോട്ടലുണ്ട്, നല്ല പൊങ്കൽ, നല്ല ചൂട്, പിന്നെ ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, വടയൊക്കെ ചേർത്ത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം അടുത്ത ബസ്സിൽ കയറുന്നു. ഒരു 8 മണി. മിക്ക ആർട്ടിസ്റ്റുകളും അത് തന്നെയാണ് ചെയ്യുന്നത് കേട്ടാ. പിന്നെ ഞാൻ ഓരോരുത്തരത്ത് പറയുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ അവിടെ 2-3 ആർട്ടിസ്റ്റുകളെ ഞാൻ അവിടെ കണ്ടു. ഇവരുടെയും പരിപാടി ഇതാണ്. കാരണം നല്ല സൗകര്യം, ഒരു ഉറക്കം അങ്ങോട്ട് കിട്ടും, ഒരു ഉറക്കം ഇങ്ങോട്ട് കിട്ടും. സുഖമായിട്ട് ഒരു 100 രൂപ 150 രൂപയുടെ കേസേ ഉള്ളൂ. അതാണ് നാഗർകോവിൽ.
റൂം എടുക്കണ്ട.
ആ റൂം എടുക്കണ്ട, സുഖം, വേറെ വണ്ടിയൊന്നും ഇല്ലല്ലോ. തിരിച്ച് രാവിലെ ആണെന്ന സമയത്ത് നമുക്ക് തമ്പാനൂർ എത്തുകയും ചെയ്യാം.
അല്ലേ, എന്തെല്ലാം കഥകളാണല്ലേ.
നല്ലതല്ലേ
മാരുതൻ എന്ന സിനിമ, അതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
സാർ? അത് ഷാനു സ്റ്റീഫൻ എന്ന് പറഞ്ഞൊരു ഡയറക്ടർ, അദ്ദേഹം മിക്ക സിനിമകളും വർക്ക് ചെയ്തിട്ടുള്ള ഡയറക്ടർ, എന്നൊരു സമയത്ത് വിളിച്ച് പറയുന്നു, തങ്കച്ചനെ വെച്ച് ഞാനൊരു സിനിമ ചെയ്യുന്നു എന്ന് പറയുന്നു. ആ സിനിമയുടെ കഥ എന്നെ വായിച്ച് കേൾപ്പിക്കുകയും അതെനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഞാനാണത് സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നതെന്ന് പറയുന്നു. പക്ഷേ സ്ക്രിപ്റ്റെല്ലാം തീർന്നു. അതിൻ്റെ പോസ്റ്റ് ഫസ്റ്റ് ഒരു ഇങ്ങനെ ഒരു പോസ്റ്റ് ഇങ്ങനെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടിങ്ങനെ അവർക്ക് ഇപ്പോൾ ഈ ഫെബ്രുവരിയിൽ തുടങ്ങേണ്ടതാണ്, അത് മാർച്ചിലേക്ക് മാറി. മിക്കവാറും അത് ഒരു ഓണച്ചിത്രമായിരിക്കും, അതിനു മുമ്പ് തുടങ്ങും. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നമ്മൾ വെച്ച് ഇങ്ങനെ ഒരു പടം ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നതും. ഞാൻ ആദ്യമായിട്ടിങ്ങനെ ഞാൻ നായകനെന്നൊക്കെ പറഞ്ഞ് കേൾക്കാം. ഞാൻ ചോദിച്ചു, ഞാൻ അങ്ങനെ ഞാൻ തന്നെ. അപ്പോൾ പറഞ്ഞ് എൻ്റെ കഥയിൽ നിങ്ങളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നടക്കാൻ വേണ്ടി എല്ലാ സപ്പോർട്ടും പ്രാർത്ഥന ഉണ്ടാകുക. അതിൻ്റെ മുടക്കങ്ങളൊക്കെ മാറി.
വരട്ടെ വരട്ടെ, അങ്ങനെയല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലോട്ടറി അടിക്കട്ടെ, ഞാനത് ചെയ്യുന്നതായിരിക്കും.
ആറിനോട് പ്രൊഡ്യൂസ് ചെയ്യാം.
നമുക്കൊരു താരത്തിനെ അനുകരണം.
ആ ജനാർദ്ദനൻ സാറിൻ്റെ വോയിസ് ആയിരുന്നു.
ഓക്കെ.
ഓഹോ, പിടികിട്ടി പിടികിട്ടി, നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പൻ പൊന്നപ്പൻ. എടാ എൽദോ, അവന്റെ കാല് തന്നെ ഒടിക്കടാ. ഓ, എന്റെ അല്ല അവന്റെ. നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു പാട്ട് പാടാം, മ്യൂസിക്കിട്ടോ. സോനാരേ സോനാരേ സോന നിലാവ് തെളിഞ്ഞില്ലേ, സ്വരാഗത്തെ നിറയ്ക്കാൻ പോരൂ. ഓ ഓ ഓ, സോനാരേ സോനാരേ സോന നിലാവ് തെളിഞ്ഞില്ലേ, സ്വപ്നങ്ങൾ പങ്കുവെക്കാൻ പോരൂ. ഓ ചെറ്റ.
സാറ് അന്നത്തെ ഞങ്ങൾ ഒരുമിച്ച് കളിക്കുന്ന സമയത്ത്, പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ഒരു സ്കിറ്റ് ഒരു അല്പം ചീറ്റിപ്പോയാലോ ഒരു പാട്ട് ചീറ്റിപ്പോയാലോ അടുത്ത് എടുത്തിടുന്ന ഞങ്ങളൊരു തുറുപ്പ് ചീട്ടായിരുന്നു. ശിവമുരളിയുടെ സ്റ്റാർ.
എന്തായാലും ഇത്രയും നിങ്ങൾ ഇങ്ങോട്ട് രസിപ്പിച്ചോണ്ട് ഞാൻ അങ്ങോട്ടൊരു ചോദ്യം തരട്ടെ?
ആ.
വേണം വേണം, വലിയ
വേണ്ടേ?
തീർച്ചയായിട്ടും എളുപ്പമുള്ള.
കട്ടിയില്ലാത്ത.
അല്ല, ഇന്നലെ ഓർമ്മയുണ്ടല്ലോ.
ആ ഓർമ്മയുണ്ട്.
അപ്പം അതിനെക്കാട്ടിലൊരു കുറച്ചുകൂടെ ലളിതമായിട്ടുണ്ട്.
ആ
ഓക്കെ. അപ്പം ശിവയുടെ ചോദ്യം.
സാർ. ആ
കാണുമ്പോൾ ഭയങ്കര രസമാണ് അല്ലേ?
ആ ആ
പക്ഷെ ഇടുമ്പോൾ ഭയങ്കര വേദനയാണ് അല്ലേ?
അതെ.
പക്ഷെ അത് കഴിയുമ്പോഴത്തേക്ക് നല്ല സുഖമാണ്.
സാറ് തങ്കു പെട്ട്. അല്ല
തങ്കച്ചൻ അറിയത്തില്ല, മാറി ശിവടുത്ത് ചോദിച്ചു.
ഓഹോ,
സാറേ, വെറുതെ പറഞ്ഞു നോക്കാം.
ഇത് പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സാധനമാണ്, അതുകൊണ്ടാണ് മാറി നിൽക്കാൻ പറ്റും.
ശരിയാ. ആ
പ്രത്യേകിച്ച് കല്യാണം കഴിച്ചവർക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ.
അറിയാവൂ.
ആ, അതുകൊണ്ട് മിണ്ടായിരുന്നു, പറഞ്ഞു.
ആ സാറേ ശരിയാണെന്ന് അറിയത്തില്ല, എന്നാലും സാറിന്റെ കൊരഷ്ടിച്ചോട്.
ഡേ ഡേ, നീ എൻ്റെ അടുത്ത് എന്ന് പറയണ എന്ന് പറയരുത്, ഷോയാണത്.
ഇല്ല ഇല്ല സാറേ, ഷൂസ് അല്ല, ചെരുപ്പ്, ഈ ഷൂസ്
ഷൂസാ? ആ, ഷൂസിനിപ്പോൾ എന്ത് വേദനയാണ്?
അല്ല, അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും ചെരുപ്പ്. ഇത് ഇടുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും, പിന്നെ ഇട്ട് കഴിയുമ്പോൾ നല്ല സുഖമായിരിക്കും.
അല്ല, പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം കാര്യമാണ്. പെണ്ണുങ്ങളും ഷൂസ് ഇടും.
അത് ശരി.
കമ്മൽ
ഈ കല്യാണം കഴിക്കാത്ത ആളിന് എങ്ങനെ ഇതറിയാം?
ശരിയാണോ? കറക്കി കുത്തായിരുന്നു.
ശരിയാണ്.
കറക്കി കുത്തായിരുന്നു, കറക്കി കുത്തായിരുന്നേ.
ഇങ്ങനെ എനിക്ക് തോന്നുന്നത് ഒന്നോ രണ്ടോ കെട്ടിയിട്ടുണ്ട് കേട്ടാ. തങ്കച്ചൻ കള്ളം പറയും. തങ്കച്ചന് വിതുരയിലൊന്ന്, പിന്നെ തിരുവനന്തപുരത്തൊന്ന്, എറണാകുളത്തൊന്ന് കാണാൻ വഴിയുണ്ട്.